Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 1-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഓൺലൈൻ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ HSA mathematics rank file സ്വന്തമാക്കൂ. SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതിന്റെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. PSCയുടെ അതേ മാതൃകയിൽ തയ്യാറാക്കിയിട്ടുള്ള PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല NCERT, SCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Current Affairs നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിലെ എല്ലാ ഭാഗ്യക്കുറികളുടെയും ഒന്നാം സമ്മാനം 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. എന്താണ് കേരളത്തിലെ ഭാഗ്യക്കുറികളുടെ ഒന്നാം സമ്മാനം എത്രയാക്കിയിരിക്കുകയാണ്? 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് കേരളത്തിലെ ഭാഗ്യക്കുറികളുടെയാണ്. അപ്പോൾ ഇതിൽ ബമ്പറുകളുടെ കാര്യം എന്താണ് നമുക്കറിയാം എന്താണ് Onam bumper, Vishu bumper, Christmas bumper, അങ്ങനെയുള്ള ബമ്പറുകളെ ഒഴിച്ചുള്ള ഭാഗ്യക്കുറികളാണ് പറയുന്നത്. അപ്പോൾ ഈ ഭാഗ്യക്കുറികളുടെ എല്ലാം എന്താണ് ഒന്നാം സമ്മാനം എത്രയാക്കിയിരിക്കുകയാണ്? 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഭാഗ്യക്കുറികളുടെ എല്ലാം എന്താണ് ഒന്നാം സമ്മാന തുക 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്കറിയാം കേരളത്തിലെ ഭാഗ്യക്കുറികൾ ഏതൊക്കെയാണ്. സമൃദ്ധി എന്നാണ് ഞായറാഴ്ച ഉള്ള എല്ലാ ഞായറാഴ്ചയിലും ഉള്ളതാണ് എന്താ സമൃദ്ധി എന്നുള്ളത്. അതേപോലെ തിങ്കളാഴ്ച വരുന്നതാണ് ഭാഗ്യധാര, ചൊവ്വാഴ്ച വരുന്നതാണ് സ്ത്രീശക്തി. ഇനി ധനലക്ഷ്മി എന്നാണ് എല്ലാ ബുധനാഴ്ചയിലും വരുന്ന ഭാഗ്യക്കുറിയാണ്. കാരുണ്യ പ്ലസ് ആണെങ്കിൽ എന്താണ് വ്യാഴാഴ്ചയാണ് വരുന്നത്. സുവർണ കേരളമാണ് വെള്ളിയാഴ്ച വരുന്ന എന്താ ഭാഗ്യക്കുറി. കാരുണ്യ എന്താണ് അത് ശനിയാഴ്ച വരുന്ന ഭാഗ്യക്കുറിയുമാണ്. അപ്പോൾ ഇത്രയുമാണ് കേരളത്തിലെ എന്താ ഭാഗ്യക്കുറികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം എന്താണ് ഒന്നാം സമ്മാന തുക 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു ഭാഗ്യക്കുറികളുടെ ടിക്കറ്റ് പ്രൈസ് എത്രയാക്കിയിരിക്കുകയാണ്? 50 രൂപയാക്കിയിരിക്കുകയാണ്. ടിക്കറ്റ് പ്രൈസ് എത്രയാണ്? ടിക്കറ്റിന്റെ വില എത്രയാണ്? അത് 50 രൂപ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, കേരളത്തിലെ എല്ലാ ഭാഗ്യക്കുറികളുടെയും ഒന്നാം സമ്മാനം എത്ര കോടി രൂപയാണ്? 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പാണ്. ആപ്പിന്റെ പേര് ചലോ എന്നുള്ള ആപ്പാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു ആപ്പ് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ആപ്പിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നത് എന്താണ്? KSRTC ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സേവനങ്ങൾക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ആപ്പാണ് എന്താണ് ചലോ എന്നുള്ള ആപ്പ്. അപ്പോൾ അതിൽ പുതിയൊരു പരിഷ്കരണം കൂടി വരികയാണ്. എന്താണ് KSRTC ബസ്സുകളിലെ ടിക്കറ്റ് എടുക്കുന്നത് എന്താണ് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കുമ്പോൾ അവിടെയും എന്താണ് ചലോ ആപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡിജിറ്റൽ സേവനമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു ആപ്പ് വഴി നമുക്ക് എന്താ ഏത് ബസ്സുകൾ ഏത് റൂട്ടിലൂടെയാണ് ഓടുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബസ്സുകളുടെ തത്സമയ എവിടെ എത്തി എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ചലോ എന്നുള്ള ആപ്പാണ്. എന്താണ് KSRT ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ആപ്പാണ് ചലോ എന്നുള്ള ആപ്പ്. അപ്പോൾ ഈ ആപ്പ് വഴി നിലവിൽ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ആപ്പ് വഴി ഏത് റൂട്ടിൽ അല്ലെങ്കിൽ ഏത് ബസ് സ്റ്റോപ്പിൽ ഏത് ബസ് വരും എന്നുള്ള കാര്യവും അതേപോലെ നമുക്ക് ആവശ്യമുള്ള ബസ്സുകൾ ഇപ്പോഴെവിടെ എത്തി എന്നുള്ള തത്സമയ വിവരങ്ങളും ലഭിക്കുന്നതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 ഏപ്രിലിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓർത്തു വെക്കാം, കമല പ്രസാദ് ആണ്. ആരാണ്? കമല പ്രസാദ് ബിസേസാർ ആണ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ഓർത്തു വെക്കുക, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായിട്ടാണ് എന്താണ് കമല പ്രസാദ് ബിസേസാർ എന്നാണ് നിയമിതയായിട്ടുള്ളത്. അപ്പോൾ രണ്ടാം തവണയാണ് എന്താണ് കമല ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. എന്താണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയാവുന്നത് രണ്ടാം തവണയാണ്. അപ്പോൾ ആദ്യം എപ്പോഴാണ് പ്രധാനമന്ത്രി ആയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2010 2015 കാലയളവിലും എന്താണ് ഈ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? കമല തന്നെ ആയിരുന്നു. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് 2025 ഏപ്രിലിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായിട്ട് നിയമിതയായത് ആരാണ്? കമല പ്രസാദ് ആണ്. അപ്പോൾ രണ്ടാം തവണയാണ് ഈ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ആവുന്നത്. അപ്പോൾ ഏത് കാലയളവിലാണ്? 2010 2015 കാലയളവിലും എന്താണ് ആരാണ്? കമല തന്നെയായിരുന്നു ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രി. ഇനി മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ കാനഡയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, മാർക്ക് കാർണിയാണ്. ആരാണ്? മാർക്ക് കാർണിയാണ്. എന്താണ് കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ടാണ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ 2025 ഏപ്രിൽ എന്താണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, മാർക്ക് കാർണിയാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് കൂടി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. 2025 ഏപ്രിലിൽ BWFന്റെ പുതിയ പ്രസിഡന്റായി നിയമിതയായത് ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, ആരാണ്? ക്യുനുയിങ് പദാമ ലീസ്വാത് ട്രാക്കുലാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അപ്പോൾ 2025 ഏപ്രിലാണ് നിയമിതയായതെന്ന് പറഞ്ഞു. 2025 മുതൽ 2029 വരെയുള്ള കാലയളവിലേക്കാണ് എന്താണ് BWFന്റെ പ്രസിഡന്റായി ആരാണ്? ക്യുനുയിങ് എന്നാണ് നിയമിതയായിട്ടുള്ളത്. അപ്പോൾ കാലയളവ് ഓർത്തു വെക്കുക, 2025 മുതൽ 2029 വരെയാണ്.
അപ്പോൾ എന്താണ് BWF എന്നുള്ളത് കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്? ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ ആണ്. എന്താണ്? ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷൻ ആണ്. അപ്പോൾ ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റായി 2025 ഏപ്രിലിൽ നിയമിതയായത് ആരാണ്? ക്യുനോയിങ് പദാമയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യസുരക്ഷയ്ക്കായി ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ ആർക്കെതിരെയാണ് ഉപയോഗിച്ചതെന്നതാണ് പ്രശ്നമെന്നും പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ എന്നാൽ എന്താണ്, ആർക്കെതിരെയാണ് അത് ഉപയോഗിച്ചതെന്നതാണ് പ്രശ്നമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രമുഖരുടെ ഫോൺ ചോർത്തുവാനായിട്ട് ഇസ്രായേലി മാൽവെയർ ആയിട്ടുള്ള പെഗാസസ് ഓർത്തു വെക്കുക. എന്താണ്? പെഗാസസ് എന്നുള്ള ഈ ഒരു മാൽവെയർ ഉപയോഗിച്ചു എന്നുള്ള ആരോപണത്തിന്റെ അതിനെക്കുറിച്ചുള്ള അന്വേഷണ ഹർജിയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നത്. ഓർത്തു വെക്കുക, എന്താണ്? പ്രമുഖരുടെ ഫോൺ ചോർത്തുവാനായിട്ട് ഇസ്രായേലി സോഫ്റ്റ്വെയർ ആയിട്ടുള്ള പെഗാസസ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹർജിയിലാണ്, അന്വേഷണത്തിന്റെ ഹർജിയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം സുപ്രീം കോടതി നടത്തിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? രാജ്യസുരക്ഷയ്ക്കായി ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് തെറ്റില്ലെന്നും എന്നാൽ ആർക്കെതിരെയാണ് ഉപയോഗിച്ചത് എന്നതാണ് പ്രശ്നമെന്നും പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഗ്യാൻ പോസ്റ്റ്. എന്താണ്? ഗ്യാൻ പോസ്റ്റ് എന്നാണ് ഈ ഒരു സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. രാജ്യത്തുടനീളം എന്താണ്? ഇന്ത്യയിലാകെ എന്താ പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും അതേപോലെ പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ എന്താ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണിത്. അപ്പോൾ അടുത്ത മാസം തന്നെ ഈ ഒരു സംവിധാനം എന്താണ് നിലവിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവഴി പോസ്റ്റുകൾ, നമ്മൾ അയക്കുന്ന പോസ്റ്റുകൾ എന്താണ് തത്സമയം ട്രാക്ക് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഈ ഒരു ഗ്യാൻ പോസ്റ്റ് എന്നുള്ള സംവിധാനം വഴി എന്താണ് നമ്മൾ അയക്കുന്ന പോസ്റ്റുകൾ എന്താണ് ട്രാക്ക് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, രാജ്യത്തുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി എന്താണ് പഠന പുസ്തകങ്ങളും അതേപോലെ പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഏതാണ്? ഗ്യാൻ പോസ്റ്റ് എന്നുള്ള സംവിധാനമാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. AI അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ മധ്യപ്രദേശിലാണ് ഇങ്ങനെ ഒരു സംവിധാനം വന്നിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, AI അധിഷ്ഠിത real time forest alert system ആണ് എന്താ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഒരു ഫോറസ്റ്റ് അലേർട്ട് സിസ്റ്റം ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. വനഭൂമി കയ്യേറ്റം, അതേപോലെ വനഭൂമിയിലെ വിനിയോഗത്തിന്റെ മാറ്റം, വനനശീകരണം തുടങ്ങിയവ എന്താ തത്സമയം തന്നെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ ഇത് AI അധിഷ്ഠിത റിയൽ ടൈം എന്നാണ് ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ തത്സമയം തന്നെ എന്താ അറിയുവാൻ സാധിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ആദ്യമായിട്ട് ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ഏപ്രിലിൽ ആമസോൺ വിക്ഷേപിച്ച ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രൊജക്ട് ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, കൈപ്പർ. എന്താണ് കൈപ്പർ എന്നുള്ളതാണ്. എന്താണ് പ്രത്യേകത? ആമസോൺ ആണ് വിക്ഷേപിച്ചിരിക്കുന്നത്. 2025 ഏപ്രിലാണെന്ന് ഓർത്ത് വെക്കുക. വിക്ഷേപിച്ച ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രൊജക്ടിന്റെ പേരാണ്, ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രൊജക്ടിന്റെ പേരാണിത്. അപ്പോൾ ആരാണ് വിക്ഷേപിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ജെഫ് ബെസോസിന്റെ ആമസോൺ ആണ് വിക്ഷേപണം നടത്തിയത്. അപ്പോൾ ഈ ഒരു ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രൊജക്ടിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, കൈപ്പർ എന്നാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്, ഇതിനു മുമ്പ് നമ്മൾ നോക്കിയിട്ടുള്ള പോയിന്റ് ആണ്. ആരാണ്? ശുഭാൻഷു ശുക്ലയാണ്. ആരാണ്? ശുഭാൻഷു ശുക്ലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന എന്താണ് ആദ്യ ഇന്ത്യൻ വംശജൻ. അപ്പോൾ അദ്ദേഹം എന്താണ് May 29-ന് യാത്ര തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്താണ് May 29-ന് ആക്സിയം മിഷന്റെ ഭാഗമായിട്ട് ബഹിരാകാശത്തേക്കുള്ള യാത്ര തുടങ്ങുമെന്നാണ് അറിവ്. അപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണെന്ന് ഓർത്തു വെക്കുക, ശുഭാൻഷു ശുക്ലയാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. കേരളത്തിലെ എല്ലാ ഭാഗ്യക്കുറികളുടെയും ഒന്നാം സമ്മാനം എത്രയാണ്? 1 കോടി രൂപയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു സമൃദ്ധി, ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ്ണ കേരളം, കാരുണ്യ എന്നിവയാണ് കേരളത്തിലെ ഭാഗ്യക്കുറികൾ. അതേപോലെ ബമ്പർ ലോട്ടറികൾക്ക് ഈ ഒരു നിയമം ബാധകമല്ല എന്നുള്ള കാര്യവും പറഞ്ഞു. ഇനി ഈ ഒരു ഭാഗ്യക്കുറികളുടെ, ഇത്രയും ഭാഗ്യക്കുറികളുടെ പ്രൈസ് എത്രയാക്കിയിരിക്കുകയാണ്? ടിക്കറ്റ് പ്രൈസ് 50 രൂപ ആക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്തായിരുന്നു? KSRT ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സേവനങ്ങൾക്കായി തയ്യാറാക്കിയ ആപ്പ് ഏതാണ്? ചലോ എന്നുള്ള ആപ്പാണ്. അതിനുശേഷം നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? കമല പെർസാദ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. രണ്ടാം തവണയാണ് കമല പെർസാദ് എന്നാണ് പ്രധാനമന്ത്രിയാവുന്നത്, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയാവുന്നത്. 2010-15 കാലയളവിലും ആര് തന്നെയായിരുന്നു? കമല തന്നെയായിരുന്നു പ്രധാനമന്ത്രി. അത് കഴിഞ്ഞ് നമ്മളൊരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ കാനഡയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മാർക്ക് കാർണിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു. 2025 ഏപ്രിലിൽ BWFന്റെ എന്താണ് ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റായി നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ക്യുനുയിങ് പദാമയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യസുരക്ഷയ്ക്കായി ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ ആർക്കെതിരെയാണ് ഉപയോഗിച്ചത് എന്നതാണ് പ്രശ്നമെന്നും പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്. അപ്പോൾ സുപ്രീം കോടതിയാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ പെഗാസസ് എന്നുള്ള ഒരു ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജിയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഏതെന്നാണ്. അപ്പോൾ ഗ്യാൻ പോസ്റ്റ് എന്നുള്ള സംവിധാനമാണ് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മധ്യപ്രദേശുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. AI അധിഷ്ഠിത real time forest alert system ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പോൾ ഇതിലൂടെ വനഭൂമി കയ്യേറ്റം, വനഭൂമി നശീകരണം, അവയുടെയൊക്കെ എല്ലാം എന്താണ് ലൈവായിട്ടുള്ള തന്നെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു AI അധിഷ്ഠിത റിയൽ ടൈം സോഫ്റ്റ്വെയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു അലേർട്ട് സിസ്റ്റം ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. 2025 ഏപ്രിലിൽ ആമസോൺ വിക്ഷേപിച്ച ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രൊജക്ട് ഏതെന്നാണ്? കൈപ്പർ എന്നുള്ള പ്രൊജക്റ്റ് ആണ്. അപ്പോൾ ഇത് വിക്ഷേപിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ജെഫ് ബെസോസിന്റെ ആമസോൺ ആണ് ഇത് വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു ഇന്റർനെറ്റ് പ്രൊജക്ടിന്റെ പേരെന്താണ്? കൈപ്പർ എന്നാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്. അപ്പോൾ ശുഭാൻശു ശുക്ലയാണ് എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ വംശം. അപ്പോൾ ആക്സിയം എന്നുള്ള മിഷന്റെ ഭാഗമായിട്ട് May 29-ന് അദ്ദേഹം ബഹിരാകാശത്തേക്കുള്ള യാത്ര തുടങ്ങുമെന്നാണ് അറിയിപ്പ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 കാൻ ചലച്ചിത്രമേളയിലെ ലാ സിനി വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഷോർട്ട് ഫിലിം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Santosh, option B All We Imagine as Light, option C Girls Will Be Girls, option D A Doll Made Up of Clay. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഡെങ്കു വാക്സിൻ ഏത് രോഗത്തിനുള്ളത് എന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഡെങ്കിപ്പനി, option B cholera, option C chikungunya, option D ക്ഷയം. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. IPL 150 മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം ഏതെന്നാണ്. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മുംബൈ ഇന്ത്യൻസ് ആണ് IPL 150 മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അടുത്തിടെ സ്ഫോടനമുണ്ടായ ഷാഹിദ് രാജ ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇറാനിലാണ് എന്താണ് ഷാഹിദ് രാജ ഇ എന്നുള്ള തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.